ബീമാപള്ളി ഉറൂസിന് തുടക്കം. ഉറൂസിനോടനുബന്ധിച്ച് തിരുവനന്തപുരം ബീമാപള്ളി ദർഗാ ഷെരീഫിൽ കൊടിയേറി. അലയടിച്ച തക്ബീർ ധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ പള്ളി മിനാരത്തിലെ കൊടിമരത്തിൽ പതാക ഉയർന്നതോടെ ബീമാപള്ളി ദർഗാ ഷെരീഫിൽ ഉറൂസ് ഉത്സവത്തിന് തുടക്കമായി. ഇസ്ലാം മത പ്രചരണാർത്ഥം തിരുവിതാംകൂറിലെത്തിയ ബീമാ ബീവിയുടെയും മകൻ മാഹീൻ അബൂബക്കറിന്റെയും കബറിടങ്ങളിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടാനായി ഇനി പത്ത് ദിവസം ബീമാപള്ളിയിലേക്ക് വിശ്വാസികളുടെ പ്രവാഹമാണ്. ജവഹർ പള്ളി ഇമാം നിസ്താർ മൗലവിയുടെ കാർമ്മികത്വത്തിൽ നടത്തിയ ദുആയ്ക്കും പട്ടണ പ്രദർശനത്തിനും ശേഷമാണ് കൊടിയേറ്റ് ചടങ്ങുകൾ ആരംഭിച്ചത്. പള്ളിയങ്കണത്തിൽ നിന്നും പുറപ്പെട്ട പ്രദക്ഷിണം ബീമാപള്ളി ജോനക പൂന്തുറ മാണിക്യം വിളാകം വഴി ബീമാപള്ളിയിൽ തിരിച്ചെത്തി. ബീമാപള്ളി ചീഫ് ഇമാം സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങളുടെ കാർമ്മികത്വത്തിൽ നടത്തിയ ദുആയ്ക്കും ശേഷം ജമാഅത്ത് പ്രസിഡന്റ് മാലാ മാഹിൻ പതാക ഉയർത്തി. ഇനി മുതൽ വിവിധ വിഷയങ്ങളിൽ മതപണ്ഡിതന്മാർ പ്രഭാഷണം നടത്തും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.